വൻ ദുഃഖങ്ങളിലും നിൻ സന്നിധി മതി, നിൻ സന്നിധി മതി എന്നുമെന്നും. ഹല്ലേലൂയ. ഒരുക്ക പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ പുതിയ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് അല്പം താമസിച്ചാണ് നമുക്ക് ഈ മീറ്റിംഗ് ആരംഭിക്കുവാനിടയായത്. എങ്കിൽ പോലും ഇത് മുടങ്ങാതെ ചെയ്യുവാൻ കർത്താവ് കൃപ നൽകി. ചേർന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് അനുഗ്രഹമാകട്ടെ. ഇനിയും ഇത് കഴിഞ്ഞും പ്രാർത്ഥിക്കുന്നവരുണ്ട്, അവർക്കും നാളത്തെ മീറ്റിങ്ങിനെ അനുഗ്രഹമാക്കുവാൻ ഈ പ്രാർത്ഥന കാരണമാകട്ടെ. ഏൽപ്പിച്ചു കൊടുക്കാം, താഴ്മയോടടുത്ത് വരാം, കൃപയാൽ നീതീകരിക്കപ്പെടാം, വിശ്വാസത്താൽ നീതീകരിക്കപ്പെടാം, നാമത്താൽ നീതീകരിക്കപ്പെടാം. ഓ യെസ്, താഴ്ത്തി പ്രാർത്ഥിക്കാം. മനസ്സലിവുള്ള പിതാവേ, ആർദ്രകരുണയുള്ള കർത്താവേ, പരിശുദ്ധാത്മാവേ, ഓ ഒരു പാട്ടിന്റെ വരികൾ ചേർന്ന് പാടിയിട്ട് നമുക്ക് പ്രാർത്ഥനാ വിഷയങ്ങളിലേക്ക് പോകാം. ആത്മമണവാളൻ യേശുവെ അറിയാം. ആത്മമണവാളൻ യേശുവെ അറിയാമോ? അവനുമായി നീ നല്ല കൂട്ടാണോ? തന്മാർവിൽ ചാരി ഇരിക്കാറുണ്ടോ? എന്നാൽ നിനക്കൊരു ഭാവിയുണ്ട്. ആത്മമണവാളൻ യേശുവെ അറിയാമോ? അവനുമായി നീ നല്ല കൂട്ടാണോ? തന്മാർവിൽ ചാരി ഇരിക്കാറുണ്ടോ? എന്നാൽ നിനക്കൊരു ഭാവിയുണ്ട്.
വീട്ടിൽ നിനക്ക് എന്തുണ്ട്? ഭരണിയിലൽപ്പം എണ്ണയുണ്ടോ? പകരാൻ വെറും പാത്രം കണ്ടെത്തിയോ? എന്നാൽ നിനക്കൊരു വർധനവുണ്ട്. വീട്ടിൽ നിനക്ക് എന്തുണ്ട്? ഭരണിയിലൽപ്പം എണ്ണയുണ്ടോ? പകരാൻ വെറും പാത്രം കണ്ടെത്തിയോ? എന്നാൽ നിനക്കൊരു വർധനവുണ്ട്. ആത്മമണവാളൻ യേശുവെ അറിയാമോ? അവനുമായി നീ നല്ല കൂട്ടാണോ? തന്മാർവിൽ ചാരി ഇരിക്കാറുണ്ടോ? എന്നാൽ നിനക്കൊരു ഭാവിയുണ്ട്. കയ്യിൽ നിനക്ക് എന്തുണ്ട്? അഞ്ചപ്പവും രണ്ടു മീനുമുണ്ടോ? താതൻ കരങ്ങളിൽ ഏൽപ്പിക്കാമോ? എന്നാൽ നീയൊരു അനുഗ്രഹമാ. കയ്യിൽ നിനക്ക് എന്തുണ്ട്? അഞ്ചപ്പവും രണ്ടു മീനുമുണ്ടോ? താതൻ കരങ്ങളിൽ ഏൽപ്പിക്കാമോ? എന്നാൽ നീയൊരു അനുഗ്രഹമാ. മുട്ടിന്മേൽ സെമിനാരി അംഗമാണോ? പ്രാർത്ഥന നിനക്കൊരു ശീലമാണോ? പ്രാർത്ഥനയ്ക്കായി മാത്രം അറയുണ്ടോ? എന്നാൽ നിനക്കൊരു ഉയർച്ചയുണ്ട്. മുട്ടിന്മേൽ സെമിനാരി അംഗമാണോ? പ്രാർത്ഥന നിനക്കൊരു ശീലമാണോ? പ്രാർത്ഥനയ്ക്കായി മാത്രം അറയുണ്ടോ? എന്നാൽ നിനക്കൊരു ഉയർച്ചയുണ്ട്. ആത്മമണവാളൻ യേശുവെ അറിയാമോ? അവനുമായി നീ നല്ല കൂട്ടാണോ? തന്മാർവിൽ ചാരി ഇരിക്കാറുണ്ടോ? എന്നാൽ നിനക്കൊരു ഭാവിയുണ്ട്. ഹല്ലേലൂയ. യെസ്, നമുക്ക് പ്രാർത്ഥനയ്ക്കായിട്ട് നമുക്ക് നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. യെസ്, എന്താണ് പ്രാർത്ഥിക്കാൻ പോകുന്നത്? നാളത്തെ ആരാധനയിൽ ശക്തമായ ദൈവ സാന്നിധ്യം വെളിപ്പെടണം. ദൈവത്തിൻ്റെ റേമ അരുളപ്പാട് അത് പുറപ്പെടണം. അനുകൂലമായ കാലാവസ്ഥ കർത്താവ് ഒരുക്കണം. പുതിയ ആത്മാക്കളെ കർത്താവ് കൊണ്ടുവരണം. എല്ലാ സംവിധാനങ്ങളെയും ഫലപ്രദമാക്കി മാറ്റണം. കണ്ണടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, ദാനമായി നൽകിയ ഈ പ്രാർത്ഥനാ സമയത്തിനായി നന്ദി പറയട്ടെ. ഞങ്ങളുടെ പിതാക്കന്മാർ പ്രകാരം പ്രാർത്ഥിച്ചു, ആരാധനയെ അനുഗ്രഹമാക്കി മാറ്റി. അവിടെ ആരാധനയിൽ ദൈവസാന്നിധ്യം വെളിപ്പെട്ടു, റേമ പുറപ്പെട്ടു, മരണം വഴിമാറി, രോഗാത്മാവ് വിട്ടുമാറി, അവർ ഒരു അനുഗ്രഹമായി മാറി, ലോകത്തിൻ്റെ വെളിച്ചമായി മാറി. ഞങ്ങളും ആ പാത പിന്തുടർന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, നാളെ പകൽക്കാലം ശക്തമായ ദൈവസാന്നിധ്യം ഞങ്ങളുടെ ആലയത്തിൽ വെളിപ്പെടട്ടെ അപ്പാ. നിന്റെ സാന്നിധ്യം പോലെ മനോഹരം മറ്റൊന്നുമില്ല കർത്താവേ. ആലയം ആലയമാകുന്നത് അതിൻ്റെ സംവിധാനങ്ങൾ കൊണ്ടല്ല, നിന്റെ സാന്നിധ്യം വെളിപ്പെടുമ്പോഴാണല്ലോ. അതുകൊണ്ട് ഞങ്ങളുടെ സാന്നിധ്യം ഞങ്ങളെ അനുഗ്രഹിക്കണം അപ്പാ. ഞങ്ങൾ യാചിക്കുന്ന കർത്താവ്, നീ വരുമോ? നിന്നെ കാണാൻ ഞങ്ങൾ വരുന്നപ്പച്ച, അങ്ങ് വരുമോ? അപ്പാ, സ്വന്തം കണ്ണാൽ നിന്നെ കാണണം കർത്താവേ. നിന്റെ ശബ്ദം കേൾക്കണം, നിന്റെ സാന്നിധ്യം അനുഭവിക്കണം. നിന്നെ തൊട്ടവരും നീ തൊട്ടവരും സൗഖ്യം പ്രാപിച്ചുവെങ്കിൽ അപ്പാ അതിൻ്റെ സാന്നിധ്യം ഞങ്ങൾക്ക് അനുഗ്രഹമായി മാറിയേ മതിയാകൂ. ഞങ്ങൾ മല്ലു പിടിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, നിന്റെ സാന്നിധ്യം കൊണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കണം. നിറഞ്ഞു കവിയുന്ന സാന്നിധ്യം അപ്പാ, കരയുമാറാക്കുന്ന ആനന്ദ കണ്ണീർ പൊഴിപ്പിക്കുന്ന സാന്നിധ്യം. റിഗണം തന്നെ റിബന്, ഓ നിന്റെ ശബ്ദം റിബനം തന്നെ റിബക്കെന്നെ റിബ. അപ്പാ നിന്റെ റേമ പുറപ്പെടണം. അപ്പൊ അരുളപ്പാട്, റേമ, എന്നോടുള്ള ദൂത് എന്ത് ചുവടാണ് ഞാൻ വെക്കേണ്ടത്? എന്ത് ചുവടാണ് സഭയിലെ ഓരോ വിശ്വാസികളും വെക്കേണ്ടത്? അപ്പാ ആ റേമ പുറപ്പെടട്ടെ. നിന്നെ കഴിയുമപ്പാ. മല്ലു പിടിച്ച് നിന്നെ അസഹ്യപ്പെടുത്തി പ്രാർത്ഥിക്കുന്നു, നിന്നെ നിർബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു അപ്പച്ച. നിന്റെ റേമ പുറപ്പെട്ടേ മതിയാകും അപ്പാ. അതുപോലെ കർത്താവ് നല്ലൊരു കാലാവസ്ഥ അങ്ങ് ഒരുക്കണം. മഴക്കാലമെന്ന് ലോകം പറയുമ്പോൾ അതിനെല്ലാം മാറ്റി നല്ല കാലാവസ്ഥ ഒരുക്കുവാൻ നിനക്ക് കഴിയും. ജനം പുറപ്പെടുന്ന സ്ഥലത്ത് നിന്ന് ഇവിടെ വരുമ്പോഴേയും അപ്പാ ഇവിടുന്ന് പോകും വരെയും ആ നല്ല കാലാവസ്ഥ അവർക്ക് ലഭിക്കട്ടെ കർത്താവ്. ആരും മഴയാൽ തടയപ്പെടരുത്. നീ നല്ല കാലാവസ്ഥ അകത്തും പുറത്തും കൊടുത്താണ് മല്ല് പിടിച്ച് പ്രാർത്ഥിക്കുന്ന പച്ച. അതുപോലെ കർത്താവ് പുതിയ ആത്മാക്കളെ കൊണ്ടുവരണം. തെക്കുന്ന് വടക്കുന്ന് കിഴക്കുന്ന് പടിഞ്ഞാറുന്ന്. നമ്മുടെ കൊച്ചു ജീവിതം കൊണ്ട് കുറെ പേരെ നേടുവാൻ കഴിഞ്ഞാൽ അപ്പാ അപ്പാ നെഗറ്റീവുള്ള ജീവിതമല്ല അപ്പാ, വെളിച്ചമുള്ള ജീവിതം കൊടുക്കുവാൻ കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ കാര്യം കർത്താവെ. അപ്പാ കുറെ പേർക്ക് വെളിച്ചം കാണിക്കുവാൻ ഞങ്ങളെ ബലപ്പെടുത്തണേ കർത്താവേ. ഞങ്ങളുടെ ആലയം കൊണ്ട് കുറെ പേർ വെളിച്ചം കാണട്ടെ. അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് പോ വിളിച്ചു വേർതിരിക്കപ്പെടട്ടെ. സോ സ്വന്തം ജനമായി തീരട്ടെ, രാജകീയ പുരോഹിത വർഗമായി തീരട്ടെ. മല്ലു പിടിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ. അതുപോലെ കർത്താവെ അപ്പൊ എല്ലാ സംവിധാനങ്ങളെയും ഫലപ്രദമാക്കണം. നിനക്ക് കഴിയും എല്ലാ സംവിധാനങ്ങളെയും കർത്താവെ. ഒരുപാട് കാര്യങ്ങൾ ഒത്തുകൂടുന്നതാണ് ആരാധന. അപ്പൊ വൈഫൈ, അപ്പൊ അതുപോലെ കർത്താവ് അപ്പൊ റെക്കോർഡിംഗ് സംവിധാനങ്ങൾ കർത്താവ്, അതുപോലെ കർത്താവ് യൂട്യൂബ്, അതുപോലെ കർത്താവ് ആ ഇലക്ട്രിസിറ്റി, അപ്പൊ അതുപോലെ കർത്താവ് അപ്പൊ നമ്മുടെ ശീതീകരണ സംവിധാനങ്ങൾ, ഇൻവേർട്ടർ, എല്ലാ സംവിധാനങ്ങളും ഫലപ്രദമാകട്ടെ അപ്പാ. നിനക്ക് കഴിയും, നിനക്ക് കഴിയും. മല്ലു പിടിച്ച് പ്രാർത്ഥി. ഇതുപോലെ പ്രാർത്ഥിക്കുന്ന ഭക്തന്മാർക്കൊപ്പം കരങ്ങളെ കോർത്ത് പിടിക്കുന്നപ്പാ, അഭ്യാസികൾക്കൊപ്പം, ഓ വിശ്വാസമുള്ള അഭ്യാസികൾക്കൊപ്പം കരം കോർത്ത് പിടിക്കുന്നു കർത്താവേ. ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ ഇവിടെ ഇതുപോലെ അത്ഭുതങ്ങൾ അടയാളങ്ങൾ സംഭവിക്കണം. തന്നെ നമുക്കെല്ലാം കഴിയും അപ്പ. പ്രാർത്ഥന കേട്ട് നന്ദി പറയുന്നു. മുഴുമകത്തും യേശുവിന്, യേശു നാമത്തിനെ ആമേൻ, ആമേൻ, ആമേൻ. യെസ്, വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കട്ടെ. ഏൽപ്പിച്ചു കൊടുക്കാൻ ദൈവകരങ്ങളിലേക്ക്. ദൈവത്തിന്റെ വലിയ പദ്ധതി നമുക്ക് വേണ്ടി വെളിപ്പെടട്ടെ. യഹോവയാൽ കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ? We give you glory, we praise you God. യഹോവയാൽ കഴിയാത്ത വല്ല കാര്യമുണ്ടോ? ഏൽപ്പിച്ചു കൊടുക്കാം. നമ്മുടെ കർത്താവ് വലിയവനാണ്. എല്ലാ ഏത് ഏത് അന്ധകാരത്തെ മാറ്റുവാൻ കഴിവുള്ളവനാണ്. അത്ഭുത മന്ത്രിയാണ്, വീരനാം ദൈവമാണ്, നിത്യപിതാവാണ്, എന്നേക്കും രാജാവാണ്, അവസാനമില്ലാത്ത രാജ്യത്തിന്റെ ഉടമയാണ്. യെസ്, അല്പനേരം അന്യഭാഷയിൽ പ്രാർത്ഥിക്കാം.
അച്ചുകദാനഗതീഭാവ രക്തത്താലും വചനത്താലും ജയം. കൽവറി രക്തം ജയം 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 ജയം. Yes yes yes. എഫദ തലിതാ കുമി. Yes yes. Hallelujah. വിടുതലിനായി സ്തോത്രം പറയാം, ദൈവപ്രവൃത്തിക്കായി സ്തോത്രം പറയാം, യെസ്, റേമ പുറപ്പെടുന്നതിനായി സ്തോത്രം പറയാം, ശക്തമായ ദൈവസ്ഥാനം വെളിപ്പെടുന്നതിനായി സ്തോത്രം പറയാം, പുതിയ ആത്മാക്കൾക്കായി സ്തോത്രം പറയാം, പുതിയ ആലയത്തിനായി സ്തോത്രം പറയാം, എല്ലാ ഉപകാരങ്ങൾക്കും സ്തോത്രം പറയാം, എല്ലാ സംവിധാനങ്ങളെയും ഫലപ്രദമാക്കിനായി സ്തോത്രം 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 സ്തോത്രം. യെസ്, വീണ്ടും ചേർന്ന് പാടാം. അത്ഭുതം അത്ഭുതം എന്നേശു ചെയ്യും. നാളെ വിടുതൽ വിടുതൽ എന്നേശു നൽകും. നാളത്തെ ഞായറാഴ്ച അത്ഭുതം കർത്താവ് ചെയ്യും. എത്ര പേർക്ക് വിശ്വാസമുണ്ട്? എനിക്ക് നല്ല വിശ്വാസമുണ്ട്. എൻ്റെ ദൈവത്തിന് കഴിയാത്ത ഒരു കാര്യമില്ല. അവനേകനായി മഹാത്ഭുതങ്ങളെ ചെയ്യുന്ന കർത്താവാണ്. ധന്യനായ ഏകാധിപതി, പുരാജക്കന്മാർക്ക് അധിപതിയാണ്, മരിച്ചവരിൽ നിന്ന് ആദ്യിച്ച് എന്നേക്കും രാജാവാണ്, അവസാനമില്ലാത്ത രാജ്യത്തിൻ്റെ ഉടമയാണ്. അവൻ്റെ വലിയ പ്രവൃത്തി നമ്മളിൽ വെളിപ്പെടട്ടെ. യഹോവയാൽ കഴിയാത്ത വല്ല കാര്യം. Is anything too hard for the Lord? For with God nothing shall be impossible. എൻ്റെ ദൈവം പ്രവർത്തിക്കും, ആർ തടുക്കും? യഹോവയാൽ കഴിയാത്ത വല്ല കാര്യമുണ്ട്? മല്ലു പിടിച്ച് പ്രാർത്ഥിക്കാം. ഒരു പാട്ടിന് ചേർന്ന് പാടാം. അത്ഭുതം അത്ഭുതം എന്നേശു ചെയ്യും. അത്ഭുതം അത്ഭുതം എന്നേശു ചെയ്യും, വിടുതൽ വിടുതൽ എന്നേശു നൽകും. അത്ഭുതം അത്ഭുതം എന്നേശു ചെയ്യും, വിടുതൽ വിടുതൽ എന്നേശു നൽകും. അത്ഭുതം അത്ഭുതം എന്നേശു ചെയ്യും, വിടുതൽ വിടുതൽ എന്നേശു നൽകും. അത്ഭുതം അത്ഭുതം എന്നേശു ചെയ്യും, വിടുതൽ വിടുതൽ എന്നേശു നൽകും.
കാനാവിൽ തൻ പ്രവൃത്തി ഞാൻ കണ്ടതല്ലയോ, പച്ചവെള്ളം വീഞ്ഞാക്കി അത്ഭുത മന്ത്രി. കാനാവിൽ തൻ പ്രവൃത്തി ഞാൻ കണ്ടതല്ലയോ, പച്ചവെള്ളം വീഞ്ഞാക്കി അത്ഭുത മന്ത്രി. ഇന്നെനിക്കായി ഒരത്ഭുതം ചെയ്യുവാൻ വാഗ്ദത്തം പോലെ അവനിവിടെയുണ്ട്. ഇന്നെനിക്കായി ഒരത്ഭുതം ചെയ്യുവാൻ വാഗ്ദത്തം പോലെ അവൻ ഇവിടെയുണ്ട്. അത്ഭുതം അത്ഭുതം എന്നേശു ചെയ്യും, വിടുതൽ വിടുതൽ എന്നേശു നൽകും. അത്ഭുതം അത്ഭുതം എന്നേശു ചെയ്യും, വിടുതൽ വിടുതൽ എന്നേശു നൽകും. കൽവറിയിൽ തൻ വിജയം ഞാൻ കണ്ടതല്ലയോ, മരണത്തെ ജയിച്ചൊരു ജയവീരൻ. കൽവറിയിൽ തൻ വിജയം ഞാൻ കണ്ടതല്ലയോ, മരണത്തെ ജയിച്ചൊരു ജയവീരൻ. ഇന്നെനിക്കായി ജീവൻ പകരാൻ വാഗ്ദത്തം പോലെ അവൻ ഇവിടെയുണ്ട്. ഇന്നെനിക്കായി ജീവൻ പകരാൻ വാഗ്ദത്തം പോലെ അവൻ ഇവിടെയുണ്ട്. അത്ഭുതം അത്ഭുതം എന്നേശു ചെയ്യും, വിടുതൽ വിടുതൽ എന്നേശു നൽകും. അത്ഭുതം അത്ഭുതം എന്നേശു ചെയ്യും, വിടുതൽ വിടുതൽ എന്നേശു നൽകും. അത്ഭുതം ചെയ്യുന്ന അത്ഭുത മന്ത്രിയാണ് നമ്മുടെ കർത്താവ്. ഇതുവരെ ഈ ഡിപ്പാർട്ട്മെന്റ് വേറെ ആരും കൈകാര്യം ചെയ്തിട്ടില്ല. അത്ഭുത മന്ത്രിയുടെ ഡിപ്പാർട്ട്മെന്റ് അതെന്നും എന്നും അജയ്യമായി അവൻ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. നമുക്ക് പ്രതീക്ഷിക്കാം അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, വീര്യപ്രവർത്തികൾ നാളെ പകൽക്കാലം. നമ്മുടെ ആലയം സത്യാലയമാണ്. അവിടെ കൃത്രിമങ്ങളും തട്ടിപ്പുകളുമില്ല. കൃപയാൽ വിശ്വാസത്തിന്റെ അന്തരീക്ഷമുള്ള ആലയമാണ്. അവിടെ ദൈവസാന്നിധ്യമുണ്ട്. ദൈവസാന്നിധ്യം അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവർത്തികളും ചെയ്യട്ടെ. അത് പ്രതീക്ഷിക്കാം. യെസ്, നമുക്ക് പ്രാർത്ഥിക്കാം. വീണ്ടും പ്രാർത്ഥിക്കാം. എന്താണ് പ്രാർത്ഥിക്കേണ്ടത്? സകല ബുദ്ധിയും കവിതയും സമാധാനം ആലയത്തിനും ചുറ്റും, ആലയത്തിലും പാർക്കിംഗ് പ്ലേസിലും എല്ലാം വെളിപ്പെടട്ടെ. പ്രാർത്ഥിക്കാം. വീണ്ടും പ്രാർത്ഥിക്കേണ്ട കാര്യം എന്താണ്? യെസ്, എല്ലാവർക്കും നല്ല വാഹന സൗകര്യങ്ങൾ കർത്താവ് ഒരുക്കണം. എത്തിച്ചേരുവാൻ, സമയത്തിന് മുമ്പേ എത്തിച്ചേരുവാൻ. ഒരു ഉദാസീനത ആരും കാണിക്കരുത്. ഒരു മടി, ഒഴികൾ, ഒരു എന്താണ്, ഒരു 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 നിസ്സാരമായി കാണുന്ന നിലവാരം, വളരെ ഭയത്തോടെ, വളരെ വിറയലോടെ ഞാൻ ദൈവത്തെ കാണാൻ പോകുന്നു, ദൈവം അവിടെയുണ്ട്, അവനെല്ലാം കാണുന്നു കേൾക്കുന്നു എന്ന ആ വലിയ വിചാരത്തോടുകൂടെ ജനം വരട്ടെ. ദൈവഭയം ജനത്തിന് ലഭ്യമാക്കട്ടെ. അതുപോലെ പ്രാർത്ഥിക്കേണ്ട മറ്റൊരു കാര്യം, കർത്താവിൻ്റെ മേശ ഏറ്റവും അനുഗ്രഹമാകണം.
അതുപോലെ നാളെ ആ ഒരു പ്രതിഷ്ഠയുണ്ട്, കുഞ്ഞിൻ്റെ പ്രതിഷ്ഠയുണ്ട്, അത് അനുഗ്രഹമാകണം. പിന്നെ പ്രാർത്ഥിക്കേണ്ട കാര്യം എന്താണ്? എല്ലാവർക്കും വാഹന സൗകര്യങ്ങൾ, അതുപോലെ സകല ബുദ്ധിയും സമാധാനം, അതുപോലെ ഈ കർത്താവിൻ്റെ മേശ, അതുപോലെ ഓൺലൈനിൽ കാണുന്നവർക്ക്, വളരെയധികം ദൂരത്തിരുന്ന് ഓൺലൈനിൽ കാണുന്നവരുണ്ട്. അവരെ വളരെ വില കൊടുത്താണ് ഓൺലൈനിൽ കാണുന്നത്. അവർക്ക് ഒരു അനുഗ്രഹമായിരിക്കണം. ഓൺലൈൻ നന്നായി പ്രവർത്തിക്കണം. അതിനുള്ള വൈഫൈ കാര്യങ്ങളൊക്കെ കർത്താവ് ക്രമീകരിക്കണം. എല്ലാം തക്ക സമയത്ത് കർത്താവ് ചെയ്യട്ടെ. മല്ലു പിടിച്ച് പ്രാർത്ഥിക്കാം. അതുപോലെ ആ എല്ലാ പരസ്യങ്ങളും ഫലപ്രദമാകട്ടെ. ജനത്തിന് വരുവാൻ തക്കവണ്ണം അറിഞ്ഞ് കേട്ട് വരുവാൻ, എല്ലാ കള്ളന്മാരും കൊള്ളക്കാരുമല്ല, നല്ലവർ, വിശ്വാസമുള്ളവർ, പ്രതീക്ഷയുള്ളവർ, ദാഹമുള്ളവർ, സ്വർഗം കണ്ടവർ, അവർ പടികയറി വരട്ടെ. അല്ലാതെ ആരും നാക്കപ്പിച്ചയ്ക്ക് വേണ്ടിയോ അല്ലെങ്കിൽ കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് വേണ്ടി ആരും അതിനകത്ത് കയറി വരരുത്. വിലയുള്ളവൻ വന്നാൽ മതി. വിലയുള്ളവനെ കർത്താവ് കൊണ്ടുവരട്ടെ. വിലയുള്ളവൻ ആരാണ്? കൃപ ലഭിച്ചവനാണ്, ദൈവം കണ്ടവനാണ്, പിതാവ് ആകർഷിച്ചവനാണ്. അവനെ കർത്താവ് കൊണ്ടുവരട്ടെ. മല്ലു പിടിച്ച് പ്രാർത്ഥിക്കാം. എത്ര പേർക്ക് എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കാൻ നിയോഗമുണ്ട്? കണ്ണടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗ്ഗ പിതാവേ, അങ്ങേ സ്നേഹിച്ച് അങ്ങയുടെ കൽപ്പനകളെ പ്രമാണിക്കുന്നവർക്ക് അത്ഭുതങ്ങളെ ചെയ്യുന്ന അത്ഭുത മന്ത്രിയെ, വീര്യം പ്രവർത്തിക്കുന്ന വീരനാം ദൈവമേ, യഹോവ റാഫയാകുന്ന സൗഖ്യദായകനായ ദൈവമേ, അപ്പാ തിരുവായി കൊണ്ട് അരുളി ചെയ്ത് തൃക്കൈ കൊണ്ട് നിവർത്തിക്കുന്ന ദൈവമേ, നാളെ പകൽക്കാലം തിരു തിരുനിവാസ ദർശനത്തിനായി ഞങ്ങൾ വരുന്ന കർത്താവേ, ഞങ്ങളുടെ താല്പര്യം, ഞങ്ങളുടെ ആഗ്രഹം, ഞങ്ങളുടെ ആലയം മുഖാന്തരം ഞങ്ങളുടെ നാമം മഹത്വമെടുക്കണം. ജനം നിങ്ങളിലേക്ക് അടുക്കണം, എന്നിലേക്കല്ല, പ്രസ്ഥാനത്തിലേക്കല്ല, സഭയിലേക്കല്ല, ദൈവത്തോട് അടുക്കുവാൻ നാളത്തെ ആരാധന കാരണമാകട്ടെ. മല്ലു പിടിച്ച് പ്രാർത്ഥിക്കും. സകല ബുദ്ധിയും കവിതയും സമാധാനം അകത്തും പുറത്തും വ്യാപരിക്കട്ടെ. പാർക്കിംഗ് പ്ലേസിൽ വരുന്ന വിട്ടേച്ചു പോകുന്ന വീടിന് യേശു കർത്താവ് കുഞ്ഞുങ്ങൾക്ക് എല്ലാം ആ ദിവ്യ സമാധാനം ലഭിക്കട്ടെ. അതുപോലെ കർത്താവ് ഇക്കാര്യത്തിൽ കർത്താവെ അനേക ഭക്തന്മാരെ ലോകത്താകമാനമുണ്ട്. അപ്പൊ അവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവർക്കാർക്കും അപ്പൊ ഒരു ശല്യം ആരും ചെയ്യരുത്, ഒരു തടസ്സം ആരും ഉണ്ടാക്കരുത്, ഒരു ഭയം അവർക്ക് വരരുത്. എല്ലാവരും ഫ്രീ ആയിട്ട് ധൈര്യത്തോടെ അപ്പൊ നിന്റെ വേല ചെയ്യുവാൻ നോക്കണം. എല്ലാവർക്കും സമാധാനത്തിലുള്ള സമാധാനം നീ കൊടുത്താൽ അതിന് കഴിയും. സകല ബുദ്ധിയെയും കവിയുന്ന സമാ ഒരു നാവോലും നാവനക്കാത്ത നിലവാരങ്ങളിൽ ഒരു മനുഷ്യനും മുമ്പിൽ നിൽക്കുവാൻ കഴിയാത്ത നിലവാരങ്ങളിൽ സമാധാനം സത്യാലയങ്ങളിൽ വെളിപ്പെടട്ടെ. എതിരെയുള്ള ദുഷ്ട പ്ലാനുകളെ കള്ളപ്രവചന കാൽകളെ ചവിട്ടി മിണ്ടരുത്, നീ നിന്നെ ശാപിച്ചുണക്കിക്കളയുന്നു. യെസ്, പ്രാർത്ഥിക്കുന്ന കർത്താവേ, അപ്പൊ നാളെ കർത്താവേ അതുപോലെ വാഹന സൗകര്യങ്ങളെല്ലാം ഫലപ്രദമാകണം. ബഹുദൂരം സഞ്ചരിച്ച് വരുന്നവരുണ്ട്. ട്രെയിൻ മാർഗം, ബസ് മാർഗം, കാർ മാർഗം, ബൈക്ക് മാർഗം കർത്താവ്. അതുപോലെ കർത്താവേ അപ്പൊ നടന്ന് ഒക്കെ ഓട്ടോയിൽ വരുന്നവരുണ്ട് കർത്താവെ, ഫോർ വീലറിൽ വരുന്നവരുണ്ട് കർത്താവ്. എല്ലാവർക്കും നല്ല നല്ല വാഹന സൗകര്യങ്ങൾ ഒരുക്കപ്പെടട്ടെ. സ്വർഗത്തിന്റെ പ്രത്യേക പ്രൊവിഷൻ.
കഴിയും. അതുപോലെ വീണ്ടും പ്രാർത്ഥിക്കുന്ന കർത്താവേ, അപ്പാ അപ്പാ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കാര്യം കർത്താവിന്റെ മേശ ഏറ്റവും അനുഗ്രഹമാകട്ടെ. കണ്ണുനീരോടെ അപ്പാ, വിറയലോടെ, ഭയത്തോടെ, നെടുമ്പാട് വീണ് കൃപയാൽ നീതീകരിക്കപ്പെട്ട്, പാപിയായിട്ടല്ല, പാപം ഏറ്റുപറഞ്ഞ് കുറവേറ്റുപറഞ്ഞ് കൃപയാൽ നീതീകരിക്കപ്പെട്ട്, വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ട്, താഴ്ത്തി പ്രാർത്ഥിച്ച് നീതീകരിക്കപ്പെട്ട്, ഭയത്തോട് സ്വീകരിച്ച് അകത്ത് മനുഷ്യൻ ബലം പ്രാപിപ്പാൻ ഞങ്ങളെ സഹായിക്കണം കർത്താവേ. അപ്പൊ അനേകർ ഓൺലൈൻ ഈ മീറ്റിംഗ് കാണുന്നുണ്ട് കർത്താവ്, അവർക്ക് അനുഗ്രഹമാകട്ടെ അപ്പാ. അപ്പൊ അവരെ നേരിട്ട് വന്ന് പങ്കെടുക്കുന്നത് പോലുള്ള അനുഭവം അവർക്കുണ്ടാകട്ടെ കർത്താവ്. റിഗാന കപ്തന റീബൽ കടാര കപ്തന റീബൽ. അപ്പൊ അതുപോലെ എല്ലാ പരസ്യങ്ങളും ഫലപ്രദമാകട്ടെ. ഇതിനെ കഴിയും അപ്പാ. എല്ലാ പരസ്യങ്ങളും ആലയത്തിന് മുകളിൽ ഒരു നക്ഷത്രം അങ്ങ് ഉദിപ്പിക്കണം. വിദ്വാൻമാർക്ക്, വിലയുള്ളവർക്ക് അപ്പാ പൊന്നും മൂരും കുന്തിരിക്കവുമായി വന്ന യേശുവിനെ കാണത്തക്കണം ഒരു നക്ഷത്രം അങ്ങ് ഉദിപ്പിക്കണം. വിദ്വാൻമാർ നക്ഷത്രം കണ്ട് അത്യന്തം സന്തോഷിക്കട്ടെ. ഞങ്ങളുടെ പരസ്യമെല്ലാം അങ്ങാണപ്പാ. You are our reference. നിന്റെ സൗഖ്യമാണ് ഞങ്ങളുടെ റെഫറൻസ് കർത്താവേ. നിന്റെ സാന്നിധ്യമാണ് സത്യാലയത്തിന്റെ റെഫറൻസ്. അപ്പൊ ആളുകളുടെ പെരുപ്പമല്ല, അപ്പൊ സഭകളുടെ എണ്ണമല്ല കർത്താവേ, അപ്പൊ സെൻട്രൽ പാസ്റ്റർ കഴിവല്ല, സൂപ്രണ്ടല്ല, അപ്പൊ നിന്റെ സാന്നിധ്യമാണ് ഞങ്ങളുടെ റെഫറൻസ്. മരണമില്ലാത്ത സഭ, രോഗങ്ങളെ അകറ്റിക്കള ദൈവത്തിന്റെ പരിശുദ്ധ ആത്മാവ്, അപ്പൊ അതാണ് ഞങ്ങളുടെ റെഫറൻസ്. അത് എല്ലാവരും കേൾക്കട്ടെ, അറിയട്ടെ. വിടുതലാണ് ഞങ്ങളുടെ റെഫറൻസ്. വിടുതൽ വചനത്താൽ കഴിയുമപ്പ. ദുഷ്ടപ്ലാനുകളെ റദ്ദ് ചെയ്യുന്നു. ദൈവപ്രവൃത്തിക്കായിട്ട് ആലയത്തെ സമർപ്പിക്കുന്ന കർത്താവെ, എല്ലാം ഭംഗിയാക്കി മാറ്റുന്ന സ്തോത്രം. മഹത്വമെല്ലാം അംഗീകരിക്കട്ടെ യേശു നാമത്തിൽ. ആമേൻ, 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 ആമേൻ. യെസ്, അന്യഭാഷയിൽ കൃപ ലഭിച്ച വരം ലഭിച്ച അന്യഭാഷയിൽ പ്രാർത്ഥിക്കാൻ തയ്യാറാകട്ടെ. Yes, hallelujah. ഓ റിഗനം ദല റെബെക്കന റെബെക്ക. ഓ റിഗലെ ഗലെ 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 കമാന അജകാടകതാരകതാ ഹത്ത ഹത്തല്ല ജീവനരേ ബലരീ കമനാ രൂപ പൗഡത്തെ രക്തത്താലും വചനത്താലും ജയം. ദേശാധിപതികളെ ചവിട്ടി, ഓ പ്രവാചകനെ ചവിട്ടി, ദേശാധിപതികളെ ചവിട്ടി, രോഗാത്മാവിനെ ചവിട്ടി, തടസ്സങ്ങളെ ചവിട്ടി, യേശുവിന്റെ നാമത്തിൽ ജയമെടുത്തു. രക്തത്താലും വചനത്താലും ജയം.
ഓ ബലഹീനനാകുമെന്നെ താൻ നല്ല നാഥന് പല കോടി സ്തോത്രം പാടി നിൻ വാഴ്ത്തിയിടുന്നു ഞാൻ. ബലഹീനനാകും എന്നെ താങ്ങും നല്ല നാഥനെ പല കോടി സ്തോത്രം പാടി നിൻ വാഴ്ത്തിയിടുന്നു. ഓ നാളെ നിന്നെ ഞാൻ നേരിൽ കണ്ടിടും, നാളെ നിന്നെ ഞാൻ നേരിൽ കണ്ടിടും. ശരിക്കു തീരും അന്നു മാത്രം എൻ വിഷാദങ്ങൾ, ശരിക്കു തീരും അന്നു മാത്രം എൻ വിഷാദങ്ങൾ. ബലഹീനനാകും എന്നെ താങ്ങും നല്ല നാഥനെ പല കോടി സ്തോത്രം പാടി നിൻ വാഴ്ത്തിയിടുന്നു ഞാൻ. ബലഹീനനാകും എന്നെ താങ്ങും നല്ല നാഥനെ പല കോടി സ്തോത്രം പാടി നിൻ വാഴ്ത്തിയിടുന്നു ഞാൻ. അത് പിരാത കച്ചു മട്ടു ബത്തു കല്ലതകനതെ രിജഗജഗതരഗതനാഹസ്തജേ. രക്തത്താലും വചനത്താലും ജയം. സ്തോത്രം പറയാം. എസ് സകല ബുദ്ധിയും സമാധാനത്തിനായി സ്തോത്രം, സ്തോത്രം, സ്തോത്രം. യെസ്, എല്ലാ വാഹനങ്ങളും ഒരുക്കപ്പെട്ടതിനായി സ്തോത്രം, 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 സ്തോത്രം. കർത്താവിന്റെ മേശ അനുഗ്രഹമായതിനായി സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഭയഭക്തിയോട് സ്വീകരിപ്പാൻ ലഭിച്ച കൃപയ്ക്കായി സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഓൺലൈൻ മീറ്റിംഗ് അനുഗ്രഹമായതിനായി സ്തോത്രം, സ്തോത്രം, സ്തോത്രം. യെസ്, പരസ്യങ്ങളെല്ലാം അനുഗ്രഹമായതിനായി സ്തോത്രം. നക്ഷത്രം സ്വർഗമുദിപ്പിച്ചതിനായി സ്തോത്രം, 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 സ്തോത്രം. ഞങ്ങളെ കേൾക്കുന്ന ആരെങ്കിലും ഒരു സത്യാലയം ആഗ്രഹിക്കുന്നുവോ? ഞാൻ ചോദിക്കുന്നത് സമാന്തരമായി പോകുന്ന വ്യക്തികളെക്കുറിച്ചല്ല, താല്പര്യങ്ങളെക്കുറിച്ചല്ല. ദൈവത്താൽ അനുഗ്രഹം താല്പര്യപ്പെടുന്നു. ധനവും മാനവും, ധനവും നിന്ദയുമല്ല, ധനവും മാനവും. യെസ്, രോഗങ്ങളെ അകറ്റിക്കളയുന്ന ദൈവപ്രവൃത്തി, ഏത് രോഗത്തിനും സൗഖ്യം കിട്ടുന്ന ഒരാലയം നിങ്ങളത് പ്രതീക്ഷിക്കുന്നുവോ? ദൈവത്താൽ ഒരു അനുഗ്രഹം അസാധാരണമായത് താല്പര്യപ്പെടുന്നുവെങ്കിൽ വരിക. കൊല്ലം പട്ടണത്തിൽ, കൊല്ലം പട്ടണത്തിന് നടുഭാഗത്ത്, മധ്യഭാഗത്ത് ഉപാസന ആശുപത്രിക്കും ശങ്കേഴ്സ് ആശുപത്രിക്കും ഇടയ്ക്ക് കോടികൾ വിലയുള്ള ആഹാരം, കോടികൾ വിലയുള്ള ആലയം. വരിക, വില കൊടുത്ത് വരിക. രാവിലെ ഒൻപത് മണിക്ക്.